ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Midnight in Mullankolli, Bigg Boss താരം akhil marar, abhishek, പിന്നെ നമ്മുടെ മെയിൻ നടനായിട്ടുള്ള നമ്മുടെ ജാഫർ ഇടുക്കി, കോട്ടയം നസീർ, ജോയി മാത്യു, അങ്ങനെ ഒരു വലിയ താരനിര എത്തിയിട്ടുള്ള ഒരു ക്രൈം ത്രില്ലർ സിനിമയായിട്ടാണ് midnight in Mullankolli cinema തിയേറ്ററിലേക്ക് എത്തിയത്. ഞാനപ്പോൾ ഇന്നലെ ഈ സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോയി. 9 മണിക്കായിരുന്നു ഷോ വെച്ചിരുന്നത്. ഞാനും വേറെ 3 പേരും ഉണ്ടായിരുന്നു, 4 പേരെ ഉള്ളായിരുന്നു. അതുകൊണ്ട് സിനിമ ഇല്ല എന്ന് പറഞ്ഞു. അവരത് സിനിമ ഷോ ക്യാൻസൽ ചെയ്തു. പക്ഷെ എനിക്ക് ഒരുപാട് നിരാശ ഉണ്ടായിരുന്നു. ആ ഒരു സിനിമ കാണണം എന്നൊരുപാട് ആഗ്രഹിച്ച ഒരാൾ കൂടെയായിരുന്നു. കാരണം ഇതിലൊരു ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നിയ ഒരു ട്രെയിലറായിരുന്നു അത്. അതുകൊണ്ടാണ് ആ പടം ഒന്ന് കാണാം. പിന്നെ akhil marar ആദ്യമായിട്ട് അഭിനയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള abhishekിനെ പേഴ്സണലായിട്ട് എനിക്ക് അറിയാവുന്നതാണ്. അപ്പം പുള്ളി അഭിനയിക്കുന്നു. അപ്പം എന്തായാലും ആ സിനിമ ഒന്ന് രാവിലെ പോയി കാണണം, അതിൻ്റെ റിവ്യൂ പറയണമെന്ന് വിചാരിച്ചാണ് തിയേറ്ററിൽ ചെന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ സിനിമ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ സിനിമ ഇല്ലായിരുന്നു എന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ സിനിമയുടെ ഒരു റിവ്യൂ, മീൻസ് ഞാൻ ആ തിയേറ്ററിൽ പോയി സിനിമ കണ്ടില്ല എന്നുള്ളതിനെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു. അതിനകത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ ഇട്ട കമൻറ്റുകൾ ഇങ്ങനെയായിരുന്നു: സിനിമ സൂപ്പറാണ്, സിനിമ തകർത്ത് ചെറിയ ബഡ്ജറ്റിൽ എടുത്തിട്ട് ഇത്രയും ഒരു എന്താ പറയുക ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലർ സിനിമ വേറെ ഇല്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ വന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ ഈ സിനിമ ഒന്നുകൂടെ കാണണമല്ലോ എന്നൊരു തോന്നലൂടെ ഉണ്ടായി. 12 1 മണിയോടുകൂടി സിനിമയുടെ പബ്ലിക് റെസ്പോൺസ് പുറത്തു വന്നപ്പോഴത്തേക്കാണ് സിനിമ എന്താണെന്നതിനെ കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായത്. ഈ akhil marar ഒരു ഇന്റർവ്യൂവിൽ ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബർമാരെ എടുത്തിട്ട് അങ്ങ് വലിച്ചു കീറി ഒട്ടിച്ചായിരുന്നു. കാരണം akhil marar big boss താരമാണ്, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ പുള്ളിക്ക് സംഭവങ്ങളൊക്കെ പറയാൻ പറ്റും. പക്ഷെ സിനിമയിലേക്ക് വരുമ്പോൾ akhil marar സിനിമ സംവിധായകനും ഒക്കെയാണ്. പക്ഷേ ഞാൻ ഈ സിനിമ കാണണം എന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു പബ്ലിക് റെസ്പോൺസ് കേട്ടപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഇനി സിനിമ കാണണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്തായാലും നമുക്ക് പബ്ലിക് ഈ സിനിമയെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്, akhil മാരാറിൻ്റെ പെർഫോമൻസിനെ കുറിച്ചിട്ടും ഇതിനകത്ത് നായികയുടെ പെർഫോമൻസിനെ കുറിച്ചിട്ടൊക്കെയാണ് എടുത്തു പറയുന്നത്. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റൊക്കെ വേറെ ലെവലാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ത്രില്ലടിച്ച് നമ്മൾ തിയേറ്ററിൽ ഇരിക്കുക. അതായത് akhil marar 40 മിനിറ്റ് എങ്ങാണ്ടാണ് ഈ സിനിമയ്ക്കകത്തുള്ളത്. അതിൽ 30 മിനിറ്റും akhil marar ബുള്ളറ്റുമായി മൽപ്പിടുത്തം പിടിക്കുന്നതെന്നൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. നമുക്ക് എന്താണ് എന്ന് നമുക്ക് എന്തായാലും ആ പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് ഒന്ന് കേട്ടു നോക്കാം അല്ലേ? പോവാം.
അഖിലിന്റെ മുഖമൊക്കെ ഇങ്ങനെ ഒഴിവാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഓവർ എക്സ്പ്രഷൻ തൂറി എറിയും പോലെ തോന്നണേ. ബിഗ് ബോസിൽ പോയി വന്നെന്ന് പറഞ്ഞിട്ട് ഒരു വിലയൊക്കെ ഉണ്ടായിരുന്നു. ഈ സിനിമ ഇറങ്ങിയതോടെ ആ വില അങ്ങ് ഇടിഞ്ഞു. അയ്യോ, നായികർ അഭിനയം കണ്ടു കഴിഞ്ഞാൽ പറയും സന്തോഷ് പണ്ഡിറ്റ് ഇതിനെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കും.
കോടികൾ.
അഖില് മറ്റേ ഒഴിക്കാൻ ഒഴിവും പോലെ ഒഴുകിക്കൊണ്ടിരിക്കണം, അത്രയ്ക്ക് ഭയങ്കര അഭിനയം. ഇത് എന്താണ് ഇത്?
ആക്ഷൻസ് എങ്ങനെയുണ്ട്? അഖിൽ തിയേറ്ററിൽ അഴിഞ്ഞാടിയോ തിയേറ്ററിൽ?
ഫുൾ അഴിഞ്ഞാടിയെന്നാ നാണ്ട ഞാൻ ഇളിയിൽ കെട്ടിയിരിക്കണ യാലസ് എടുത്ത് കെട്ടി കൊടുക്കുക അഭിനയം പഠിക്കാനായിട്ട്. കാര്യം നമ്മ ആരും പടങ്ങളല്ല, എങ്ങനെയെങ്കിലും തീർന്നാൽ മതിയായിരുന്നു. ഇത് എന്തോന്നര സ്ക്രിപ്റ്റ്, എന്തൊരു സ്ക്രിപ്റ്റഡേ ഇത്, എന്തൊരു അഭിനയോടെ ഇത്. നായികയുടെ അഭിനയമാണ് പറയണത്. നായിക അയ്യോ, നായികർ അഭിനയം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും സന്തോഷ് പണ്ഡിറ്റ് ഇതിനെക്കാട്ടി നല്ല രീതിയിൽ അഭിനയിക്കും, അതിലെ നായികന്മാർ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷെ ഇതെന്തോന്നറിയാം, വെറും
Mullankolli
പടം കൊള്ളത്തില്ല, കൊള്ളത്തില്ല. akhil marar ആ പടം അരമണിക്കൂറാണ്ട് പടത്തിലുള്ളത് 25 മിനിറ്റ് പുള്ളി ബുള്ളറ്റിനകത്താണ്.
ക്യാമിയാണ് akhil marar ഇന്റെ.
ക്യാമിയല്ല, മെയിൻ റോളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇമ്മാതിരി അണ്ട പടമൊന്നും akhil marar ഒന്നും ചെയ്യല്ലോ. പുള്ളിയൊക്കെ വിശ്വസിച്ചാണ് നമ്മളൊരു പടം കാണാൻ വരുന്നത്. പടം ഒരു വായിക്ക് കൊള്ളത്തില്ല. സംഭാഷണമൊക്കെ എഴുതിയവന്റെ താഴെ കണ്ടവന്റെ മണ്ട അടിക്കാൻ പൊട്ടിക്കും.
ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ അഡ്വഞ്ചർ എല്ലാം ഉണ്ടല്ലോ.
അങ്ങനെയാണ് പറയുന്നത്. അഡ്വഞ്ചറൊക്കെയാന്ന് പറയും. ഇതൊക്കെ നമ്മൾ കണ്ട് പത്ത് നമ്മളെ 2000 90സിലൊക്കെ കണ്ട് പഴകിയ ഒരു കഥയാണ്. വേറെ പുതുമയായിട്ടൊന്നുമില്ല. akhil marar ഒക്കെ അണ്ട കഥാപാത്രം എടുത്ത് ഇത് ആരുമില്ല, പറയത്തൊക്കെ ആരുമില്ല. പിന്നെ നമ്മളെ ആരാണ് ഹൈ റേഞ്ച് സ്റ്റാർ നമ്മളെ എന്താണ് ജാഫർ ഇടുക്കിക്കൊക്കെ 10 മിനിറ്റ് റോളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ജാഫർ.
പടമില്ല, ഇന്നതോടെ വാഷൗട്ടാണ്, ഫ്രീ ടിക്കറ്റാണ് നാളത്തെ.
മലയാള സിനിമയിലെ പുതിയൊരു താരോദയാണോ akhil marar?
ഇല്ല, ഒരു താരോദയം ഇല്ല. പുള്ളി ഇനി വല്ല ബിഗ് ബോസും ഇല്ലല്ലോ, വല്ല ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് നടക്കട്ടെ എന്ന് പറയാൻ പറ്റും.
വേണ്ടി ഈ പടം ഇന്ന് തന്നെ കേരളത്തിൽ നിന്ന് തന്നെ എടുത്ത് മാറ്റേണ്ടതാണ്.
അത് മുള്ളൻകൊല്ലി വേലായുധം പോലൊരു മാസാണ് പ്രതീക്ഷിച്ചത്.
അതെ അതെ, ഞാൻ ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചു. ചിലപ്പോൾ മോഹൻലാൽ ചിലപ്പം കാട്ടിൽ നിന്ന് പൊങ്ങി വന്നിട്ട് ചിലപ്പോൾ മുള്ളൻകൊല്ലി വേല ഇവന്റെ കർണമടിച്ച് പൊട്ടിക്കുമെന്നൊരു ഡൗട്ട് തോന്നിയായിരുന്നു.
മുള്ളൻകൊല്ലി.
പടം കണ്ടപ്പോഴേ മനസ്സിലായത് ഇങ്ങനെ പോകത്തുള്ളൂ. അതേപോലെ പടം കണ്ടുണ്ടല്ലോ, ആദ്യമായിട്ടായിരിക്കും ഒരു മൊബൈൽ ഹോൾഡറുള്ള സ്റ്റാൻഡിലൊക്കെ ബുള്ളറ്റിലൊക്കെ ഒരാളൊന്നും അത് മാസം കാണിക്കുന്നത്. ഇപ്പം ആദ്യം ബുള്ളറ്റിനെ ഇതിനകത്ത് കാസ്റ്റ് ചെയ്തിട്ട് അതിന് മണ്ടയ്ക്ക് അഖിൽമാർ കയറി ഉണ്ട്. ബുള്ളറ്റ് സൂപ്പർ സ്റ്റാർ ആണ് എനിക്ക് മെയിനായിട്ട് തോന്നിയത്. പിന്നെ.
കുറച്ച് 2-3 പടം വേസ്റ്റ് കണ്ടിട്ടുണ്ട്. അതിൽ പുതിയ അഡ്മിഷൻ കൂടാണ് ഈ സിനിമ. എന്നുവെച്ചാൽ കാശ് കൊടുത്ത് കാണുന്ന ആൾക്കാരെ ഇരുത്തി എന്താ വെറുപ്പിക്കുക എന്നൊക്കെ പറയത്തില്ല, ആ ഒരു ടൈപ്പ് സിനിമയാണ് ഈ സിനിമ. പിന്നെ akhil marar എ പറ്റി പറയുന്നതിന് പുള്ളിക്ക് നല്ലത് ഇന്റർവ്യൂവും ബിഗ് ബോസ് പോലത്തെ ഷോ ഒക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ പുള്ളി.
കണ്ടല്ലോ അല്ലേ? സാധാരണ നമ്മൾ സിനിമ കണ്ടിട്ട് സിനിമയുടെ റിവ്യൂ ആണ് പറയുന്നത്. പക്ഷേ ഇത് സിനിമ കാണാൻ പറ്റാഞ്ഞതിൻ്റെ നിരാശ കൊണ്ട് ഈ സിനിമയുടെ പബ്ലിക് റെസ്പോൺസിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തത്. നിങ്ങൾ കേട്ടല്ലോ ഈ സിനിമയെ കുറിച്ചിട്ടുള്ള ഇതിന്റെ സ്ക്രിപ്റ്റ്, ഇതിനകത്ത് പെർഫോം ചെയ്തിട്ടുള്ള akhil marar, നായിക, അതുപോലെ abhishek, അങ്ങനെ ഈ സിനിമ മൊത്തത്തിൽ ഒരു വേസ്റ്റ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് മലയാള സിനിമയിൽ തന്നെ ഇത്തരത്തിലൊരു സിനിമ ഇറങ്ങിയിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം ഇതിലും ലോ ബഡ്ജറ്റിൽ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് അല്ലേ? നല്ല നല്ല സിനിമകളൊക്കെ എടുത്തിട്ടുണ്ട്. മോശന്റെ ഭാഗമായിട്ട് കുറേ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഈ akhil marar ഇന്റെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതിനകത്തൊക്കെ ഈ യൂട്യൂബർമാരെയൊക്കെ വെറും എന്താ പറയുക അങ്ങ് തേച്ചൊട്ടിക്കുന്ന രീതിയിലുള്ള ചില പ്രവണതയൊക്കെ നടത്തിയിരുന്നു. പക്ഷം മനസ്സിലായല്ലോ അല്ലേ? ജനങ്ങളാണ് ഒരു സിനിമ കണ്ടിട്ട് വിലയിരുത്തേണ്ടത്, അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പൊ നമ്മളിപ്പോൾ ഈ കേട്ട റിവ്യൂ നെഗറ്റീവ് മാത്രം ഞാൻ എടുത്തിട്ട് റിയാക്ഷൻ ചെയ്യുന്നതല്ല. ഈ ഓൾമോസ്റ്റ് 96% പ്രേക്ഷകരും ഈ സിനിമ കണ്ടിറങ്ങിയ ആൾക്കാർ ഇതേ അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് മുള്ളൻകൊല്ലി സിനിമ കാണേണ്ടവർക്ക് കാണാം, കാണണ്ടെന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ ഏതായാലും ഞാൻ സിനിമ കാണുന്നില്ല എന്ന് തീരുമാനമെടുത്തു. കാരണം ഇത് എനിക്ക് പോയി അവിടെ പോയിരുന്ന് അനുഭവിച്ചിട്ട് എനിക്ക് വലിച്ചു കീറാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അതങ്ങോട്ട് ഉപേക്ഷിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.